അല്ലേ? ഈ സതീശനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ പരുത്തിക്കുരുവിന് പൊള്ളു. എന്ത് ചെയ്യുമെന്ന് പറയും. ഇന്നിപ്പോ സന്ദീപ് ജി വാര്യരുടെ കൂടുമാറ്റം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനൽ കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പരുത്തിക്കുരുവിന്റെ മുന്നിൽ വരികയാണ്. ആ ചർച്ചയ്ക്കിടയിൽ ഒരു പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. സതീശനെ എന്തെങ്കിലും പറയുമ്പോൾ ഉടനടി തന്റെ മെന്ററിനെ എന്തോ പറയും പോലെയോ തന്റെ വീട്ടിൽ ഇരിക്കുന്ന ആരെയോ എന്തോ പറയും പോലെയാണ് സ്മൃതി പരുത്തിക്കുരുവിന് പൊള്ളലുണ്ടാവുകയും ആവർത്തിച്ച് ആവർത്തിച്ച് ഉള്ളിസുരയോട് തെളിവ് താ തെളിവ് താ എന്ന് ചോദിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് കേരളത്തിൽ ഒരുപാട് വനിത അവതാരകന്മാരുണ്ട്. ഏതെങ്കിലും ഒരു അവതാരകയുടെ പേരിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് ആരോപണങ്ങൾ നിങ്ങൾ കേൾക്കാറുണ്ടോ? പക്ഷേ ദൈനംദിനം കേൾക്കുകയാണ്. വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ പരുത്തിക്കുരുവിന് എന്തോ ചങ്ക് പോലെയാണ്. അദ്ദേഹത്തെ ആരെങ്കിലും എന്തെങ്കിലും വിമർശിക്കുകയോ അദ്ദേഹത്തിനെതിരെ ഏത് പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ആരോപണം ഉന്നയിച്ചാലോ ഉടനെ പരുത്തിക്കുരുവിന് പൊള്ളും. പരുത്തിക്കുരു ആവർത്തിച്ച് തെളിവ് താ തെളിവ് താ എന്ന് അവരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാര്യം ഒരു അവതാരക എന്ന നില വിട്ടിട്ട് ഒരു കോൺഗ്രസ് പ്രവർത്തകയായിട്ടുള്ള അല്ലെങ്കിൽ സതീശന്റെ ഏതോ മനസാക്ഷി സൂക്ഷിപ്പുകാരെ പോലുള്ള ഒരു വല്ലാത്ത പരിഭ്രമം അല്ലെങ്കിൽ ഒരു വല്ലാത്ത വേവലാതിയൊക്കെ പരുത്തിക്കുരുവിന് ഉണ്ടാവുകയാണ്. അതെന്തുകൊണ്ടാണ്? ഇന്നിപ്പോ ഈ ചർച്ചയിൽ ആവർത്തിച്ച് ആറോ ഏഴോ തവണ സ്മൃതി പരുത്തിക്കുരുവിന് സതീശനെ എന്തെങ്കിലും പറയുമ്പോൾ പൊള്ളുന്നുണ്ടെന്ന് ഉള്ളിസുരയ്ക്ക് പറയേണ്ടി വരികയാണ്. എന്തുകൊണ്ട്? സ്വാഭാവികമായിട്ട് അതേ സംശയം ഈ നാടിനുണ്ടാവുകയാണ്.
ആര് വിശ്വസിക്കാനാണ് ഇത്തരം ആരോപണങ്ങൾ?
ശ്രീ കെ സുരേന്ദ്രൻ, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മൾ അതിനൊരു കൃത്യമായ തെളിവ് മുന്നോട്ട് വയ്ക്കണ്ടേ?
കാരണം ഇത് വളരെ വ്യക്തമാണ്.
താങ്കളുടെ ഈ ആരോപണത്തോട് വി ഡി സതീശൻ പ്രതികരിക്കുന്നത് ഒരു ഒരു അല്ല ഒരു വർഗീയ പാർട്ടികളുടെയും വർഗീയ സംഘടനകളുടെയും പിന്തുണ വേണ്ട എന്നാണ് നേരത്തെ വി ഡി സതീശൻ പറഞ്ഞത്.
ആ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, പി എഫ് I ആണ് സന്ധ്യ ഈ ശ്രീനിവാസനെ കൊന്നത്.
താങ്കൾ ഈ ആരോപണം ശക്തമായി ഉന്നയിക്കുകയാണെങ്കിൽ അതിന് തക്കതായ ഒരു തെളിവുണ്ടോ ശ്രീ സുരേന്ദ്രൻ?
എവിടെ? അല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല, ഇത് സ്മൃതി സ്മൃതിക്ക് വി ഡി സതീശനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഉണ്ടെന്ന് എനിക്കറിയാം, അത് ഞാൻ നിഷേധിക്കുന്നില്ല, അത് നിങ്ങൾ സംരക്ഷിച്ചോളൂ. പക്ഷേ സ്മൃതി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എസ് ഡി പി I പരസ്യമായി പറയാ പറയാ അല്ലല്ല ഞാൻ പറഞ്ഞല്ലോ, സ്മൃതി സ്മൃതിക്ക് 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 വി ഡി സതീശനെ സംരക്ഷിച്ച് നിർത്തേണ്ട ആവശ്യമുണ്ട്, അതെനിക്കറിയാം.
താങ്കൾക്ക് ചോദ്യത്തിന് ഉത്തരം നൽകാം ശ്രീ സുരേന്ദ്രൻ, എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല. ഞാൻ ഇതേ കാര്യങ്ങൾ അദ്ദേഹത്തോടും ചോദിച്ചു. താങ്കൾ ഉന്നയിച്ചത് ഞാൻ അദ്ദേഹത്തോടും ചോദിച്ചു.
എന്നെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല, വി ഡി സതീശനെ സംരക്ഷിച്ച് നിർത്തേണ്ട ആവശ്യമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഞാൻ പറയുന്നത് ഈ പറയുന്ന പിന്നെ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ എസ് ഡി പി ഐ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചല്ലോ, നോട്ടീസ് വിതരണം ചെയ്തല്ലോ. എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്നു എവിടെയാണ് സതീശൻ പറഞ്ഞത്? എസ് ഡി പി ഐയുടെ പിന്തുണയല്ല, ആരുടെ വോട്ടും നേടുന്നതാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്. അതായത് പി എഫ് ഐയുടെ പിന്തുണ നേടുന്ന സതീശനെ നിങ്ങൾ മതേതര മുഖം ചാർത്തി കൊടുക്കുകയാണ്.
അല്ല, അങ്ങനെയല്ല. ഇന്ന് ഇന്ന് പറഞ്ഞ വാചകമാണ് ഞാൻ പറഞ്ഞത്.
ഈ രാജ്യം നിരോധിച്ച ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയെ അല്ലല്ല അല്ലല്ല ഞാൻ പറഞ്ഞല്ലോ, അതല്ല അല്ല, സ്മൃതിക്ക് കുറച്ച് ക്ഷമക്കുറവുണ്ട് എനിക്കറിയാം.
ശ്രീ കെ സുരേന്ദ്രൻ, ക്ഷമയോടെ ഒന്ന് കേൾക്കൂ, ക്ഷമയോടെ ഒന്ന് കേൾക്കൂ. എസ് ഡി പി യുമായി ഫോണിൽ പോലും അല്ല താങ്കൾ സംസാരിച്ചു എന്ന് പറഞ്ഞെടുത്ത് ഞാൻ ചോദിച്ചതിന്റെ മറുപടിയാണ്.
സതീശനെതിരെയുള്ള ആരോപണം വരുമ്പോ സ്മൃതിക്ക് കുറച്ച് ക്ഷമയുടെ കുറവുണ്ട്.
ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല, സെക്യുലർ സ്റ്റാൻഡ് ഇല്ലാത്ത ഒരു വർഗീയതയുടെ വർഗീയതയും താലോലിക്കില്ല എന്നുള്ള മറുപടിയാണ് കിട്ടിയത്.
അല്ലല്ല, സ്മൃതിക്ക് സതീശനെതിരെ ഒരു ആരോപണം വരുമ്പോ കുറച്ചൊരു ക്ഷമയുടെ കുറവുണ്ട്, അത് എൻ്റെ അടുത്തേക്ക് എടുക്കണ്ട. ഞാനൊരു കാര്യം പറയാം, ഇവിടെ V D Satheesan P F I നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, ബലിദാനികളുടെ കൊലയാളികളുടെ ബന്ധുക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്.
തെളിവ്
ഞാൻ പബ്ലിക് ഡൊമൈനിലാണ് പറഞ്ഞത്, ഇപ്പൊ ആവർത്തിക്കുന്നു.
തെളിവ് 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 തെളിവ്.
വി ഡി സതീശൻ ഒരു ആൺകുട്ടിയാണെങ്കിൽ എനിക്കെതിരെ ഒരു നിയമ നടപടിയെടുക്കണം. V D Satheesan P F ഐയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് പാലക്കാട്.
ശരി,
ശ്രീനിവാസന്റെ കൊലയാളികളുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട്.
ശ്രീനിവാസന്റെ കൊലയാളികളുടെ ബന്ധുക്കളെ അദ്ദേഹം കണ്ടിട്ടുണ്ട്. ഞാനിത് വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണല്ലോ, അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സംവിധാനങ്ങളുണ്ടല്ലോ, എനിക്കെതിരെ കേസ് കൊടുക്കണം.
ശരി, എപ്പോൾ എവിടെ വെച്ച് അതുകൂടി താങ്കൾക്കറിയാമോ? ശരി, എപ്പോൾ എവിടെ വെച്ച് അതുകൂടി താങ്കൾക്കറിയാമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സ്മൃതി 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 പരുത്തിക്കാട് സ്മൃതി പരുത്തിക്കാട് എന്നോട് സംസാരിക്കുമ്പോൾ സതീശനെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ വസ്തുതകൾ മറന്നു പോകരുത്.
എപ്പോൾ എവിടെ വെച്ച്?
ഞാനിത് രഹസ്യമായിട്ട് പറഞ്ഞ കാര്യമല്ല, നോട്ടീസ് അടിച്ചിറക്കിയതല്ല.
അങ്ങനെയില്ല, അങ്ങനെയില്ല ശ്രീ സുരേന്ദ്രൻ, താങ്കളുടെ തെറ്റിദ്ധാരണയാണ്.
ഞാൻ പരസ്യമായി വാർത്താ സമ്മേളനത്തിലാണ് പറഞ്ഞത്.
സുരേന്ദ്രൻ, താങ്കളുടെ തെറ്റിദ്ധാരണയാണ്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അറിയാമല്ലോ, അറിയാമല്ലോ,
ഞാൻ പരസ്യമായി വാർത്താ സമ്മേളനത്തിലാണ് പറഞ്ഞത് പി എഫ് ഐയുമായിട്ട് സതീശന് ബന്ധമുണ്ട്, പി എഫ് I നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, ഈ പറയുന്ന ശ്രീനിവാസന്റെ കൊലയാളികളുടെ ബന്ധുക്കളെ കണ്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ, അതിനുള്ള തെളിവ് പറയാമോ എന്നതാണ് എന്റെ ചോദ്യം. താങ്കൾ പരസ്യമായി തന്നെയാണ് എല്ലാ വാർത്താ സമ്മേളനത്തിലും പറയാറ്.
ഞാനിത് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്.
ശ്രീ സുരേന്ദ്രൻ, ശ്രീ സുരേന്ദ്രൻ,
അങ്ങനെയുള്ള ആളുകളെ വെച്ചിട്ട് വെള്ള പൂശാൻ വന്നാൽ കൃത്യമായ മറുപടി കിട്ടും.
ശ്രീ സുരേന്ദ്രൻ, ഇത് താങ്കൾ വലിയ ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് അതിന്റെ ഒരു തെളിവ് തരാമോ എന്ന്.
അല്ല, എനിക്ക് മനസ്സിലായി. റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നു കൊണ്ട് സതീശനെ സംരക്ഷിക്കാനുള്ള വ്യഗ്രത അങ്ങേക്കുണ്ടെന്ന് എനിക്കറിയാം.
താങ്കൾ അതിനെ വ്യക്തിപരമായി എടുക്കരുത്. ശ്രീ കെ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ, താങ്കളൊന്ന് ഉത്തരം പറഞ്ഞാൽ മതിയെന്നേ.
അല്ല, ഞാൻ വ്യക്തിപരമായി എടുക്കുന്നില്ല, അങ്ങാണ് വ്യക്തിപരമായി എടുക്കുന്നത്. അങ്ങ് അങ്ങേക്ക് സതീശനെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്, എനിക്കതറിയാം.
ഒട്ടുമല്ല, താങ്കളല്ലേ എന്നെ വ്യക്തിപരമായി ആക്രമിച്ചത്. എനിക്ക് അങ്ങനെ ഒരു ബാധ്യതയുമില്ല, എനിക്ക് അങ്ങനെ ഒരു ബാധ്യതയുമില്ല.
അങ്ങേക്ക് സതീശനെ സംരക്ഷിക്കാൻ ബാധ്യതയുണ്ട്. ആ ബാധ്യത ഞങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കരുത് എന്നാണ് ഞാൻ അങ്ങയോട് വളരെ വിനയത്തോടെ പറയുന്നത്.
താങ്കളൊരു തെളിവ് പറഞ്ഞാൽ മതി. ശരി ശരി ശ്രീ സുരേന്ദ്രൻ.
ഞാനും ഇവിടെ മുപ്പത്തഞ്ച് കൊല്ലമായി, സ്മൃതി ഇരുപത്തഞ്ച് കൊല്ലമായി മാധ്യമപ്രവർത്തനം നടത്തുന്നത് പോലെ മുപ്പത്തഞ്ച് കൊല്ലമായി ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു.
ഉം ഉം ഉം
എനിക്കറിയാം വി ഡി സതീശനെ സംരക്ഷിക്കാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. അത് നിങ്ങൾ സംരക്ഷിച്ചുകൊള്ളൂ, അതിന് നിങ്ങളുടെ പ്ലാറ്റ്ഫോം നിങ്ങൾ ഉപയോഗിച്ചുകൊള്ളൂ.
എപ്പോ മുതൽ എപ്പോ മുതൽ?
പക്ഷേ എന്നെ വെച്ചിട്ട് അത് നടത്തരുത്. ഞാൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എപ്പോൾ മുതലാണെന്നൊന്നും എനിക്കറിയില്ല, അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, പറയേണ്ടത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ, വ്യക്തിപരമായ അജണ്ട നടപ്പാക്കാൻ ഇത്തരം കാര്യങ്ങളിൽ വസ്തുതകളെ നിഷേധിക്കരുത്. എൻ്റെ ചോദ്യത്തിന് വി ഡി സതീശൻ മറുപടി പറഞ്ഞിട്ടില്ല, എനിക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടില്ല. V D Satheesan S D P I P F I നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, കൊലയാളികളുടെ ബന്ധുക്കളെ കണ്ടിട്ടുണ്ട്.
ശരി, അതിനൊരു വിശദാംശങ്ങളൊന്ന് പറയാമോ?
ഇത് പാലക്കാട് ഉണ്ടാക്കിയ ഡീലാണ്.
താങ്കൾക്ക് കിട്ടിയ വിശദാംശങ്ങളൊന്ന് പറയാമോ?
അതിന്റെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നോട്ടീസ് ഇറങ്ങുന്നു.
ഒന്ന് പങ്കുവെക്കാമോ?
അല്ല, ഞാൻ പറഞ്ഞ അത് അത് വി ഡി സതീശൻ ചോദിച്ചാൽ പറയാം.
ഉം അതിന്റെ അതിന്റെ വിശദാംശങ്ങളൊന്ന് പറയാമോ?
നിങ്ങൾ എന്തിനാണ്? സതീശൻ എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ, സതീശൻ എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ, സതീശൻ നിഷേധിച്ചിട്ടില്ലല്ലോ.
അല്ല, മാധ്യമങ്ങളോട് പറയുന്നില്ല, സതീശിനോടെ പറയൂ എന്നാണോ?
ഷാഫി പറമ്പിൽ
ബി ജെ പിയിലെ ഒരു പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണ് കൂടുമാറി കോൺഗ്രസിലേക്ക് പോയത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള ഉത്തരവാദിത്തം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനുണ്ട്. കെ സുരേന്ദ്രൻ ആ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനടി പരുത്തിക്കുരുവിന്റെ കയ്യിൽ തെളിവ് കൊടുക്കണം. എന്നിട്ട് അതിനെന്തിനാണ് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം ചോദിച്ചാൽ അതെന്താ മാധ്യമങ്ങളോട് പറയണ്ടേ? ആരാണ് മാധ്യമം എന്ന് പറഞ്ഞാൽ പരുത്തിക്കുരു ആണോ മാധ്യമം? പരുത്തിക്കുരു മാധ്യമത്തിന് വേണ്ടിയല്ലോ ചോദ്യം ചോദിക്കുന്നത്. വി ഡി സതീശന് വേണ്ടി ഇരുന്നിട്ട് എന്തോ ഒരു പ്രത്യേക താല്പര്യം പോലെ, തന്റെ ചങ്ക് പോലെ, തന്റെ എന്തോ ഒരു വേണ്ടപ്പെട്ട ഒരാളെ ആ രീതിയിലൊക്കെ ചോദ്യം ചോദിച്ചിട്ട് അയാൾക്ക് നേരെ വരുന്ന ആരോപണങ്ങൾ അടിമുടി ഉടായ്പ്, അടിമുടി ഫ്രോഡാണെന്ന് ഈ സമൂഹത്തിൽ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് വേണ്ടി ഈ രീതിയിൽ ഒരാൾ തുള്ളിച്ചാടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തുള്ളിപ്പോകുന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? സ്വാഭാവികമായിട്ടും പഴയ കാലത്തെ ഹിസ്റ്ററികൾ കൂടി പുറത്തേക്ക് വരുമ്പോൾ സംശയം ബലപ്പെടുമെന്നേ. അതിൽ ഏഷ്യാനെറ്റിലെ ഒരു ഇരയായിട്ട് ജീവിക്കുന്ന ഒരാൾ പോലും ഉണ്ടെന്നേ. മാതൃഭൂമിയിൽ ഉണ്ടായിരുന്ന ഈ എഡിറ്റോറിയൽ മീറ്റിൽ ഇരിക്കുന്ന ഒരാളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണെന്നുള്ള കഥകളെല്ലാം ഈ നാട്ടിൽ വന്നിട്ടുണ്ടെന്നേ. അതേപോലെ പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം ഇന്നിപ്പോ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു മാധ്യമ സ്ഥാപനത്തിനകത്തിരുന്ന് ആങ്കറിംഗ് ആണ് ചെയ്യുന്നു എന്ന് പോലും മറന്നുകൊണ്ട് ഒരാൾ ഈ രീതിയിലൊക്കെ വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ, പക്ഷം പിടിക്കുന്നുണ്ടെങ്കിൽ അത് വേറെ ആർക്കും വേണ്ടിയല്ല, ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം പ്രത്യേക താല്പര്യമെടുത്ത് ചില കാര്യങ്ങളിൽ അനാവശ്യ ഇടപെടൽ നടത്തുന്നുണ്ടെങ്കിൽ അതിൽ സുരേന്ദ്രൻ ചോദിച്ച ചില കാര്യങ്ങളിൽ സംശയമുണ്ട്. അതായത് സതീശനെ സംരക്ഷിക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? പരുത്തിക്കുരുവിനുണ്ട്. അത്രയും സംരക്ഷിച്ചെടുത്തില്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ എന്തോ വ്യക്തിപരമായ നഷ്ടം പോലെയാണ് കാണുന്നുണ്ടെങ്കിൽ അതിൽ ഈ നാട്ടുകാർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ അതിനൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഈ നാട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ എത്ര എത്ര വനിതാ അവതാരകരുണ്ട്. ആ അവതാരകരുടെ ഏതെങ്കിലും ചർച്ച കണ്ടിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള വിഷയത്തിലെ അവരുടെ അഭിപ്രായം കേട്ടിട്ടോ ഏതെങ്കിലും നേതാവുമായി ചേർത്ത് വെച്ച് അവരെ ആരെങ്കിലും പറയാറുണ്ടോ? പക്ഷെ എന്തുകൊണ്ട് ഒരിടത്ത് അത് നടക്കുന്നുണ്ട് എന്നുള്ള സ്വാഭാവിക സംശയവും സ്വാഭാവികമായിട്ട് അവരുടെ പലപ്പോഴുമുള്ള നിലപാടും കാണുമ്പോൾ അത് ആവർത്തിച്ച് പറയേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ തീയില്ലാതെ പുകയുണ്ടാകില്ലെന്നേ. അവിടെ എന്തോ ഒരു തീയുണ്ട്. ആ തീ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ഓണക്കാലത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും നമ്മൾ ചില ഇന്റർവ്യൂ കണ്ടു. അത് ഇന്റർവ്യൂ ആണെന്ന് പറയില്ല, ഓരോരുത്തരുടെ ആ ഉള്ളിൽ നിന്ന് വന്ന ഭാവങ്ങളൊക്കെ കണ്ടിട്ടേ. കാര്യം ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും നേതാക്കന്മാരൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ആ ഉറഞ്ഞു തുള്ളുന്ന ഭദ്രകാളി സ്റ്റൈലിൽ നിന്ന് എത്ര വിനയത്തോടു കൂടി എത്ര കൊഞ്ചിക്കുഴഞ്ഞുമാണ് ഒരു അഭിമുഖം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതേപോലെ ഏതൊരു ചാനൽ ചർച്ചയിൽ വന്നാലും എതിർപക്ഷത്തിരിക്കുന്ന ആളുടെ ആരോപണങ്ങളിൽ എന്തിനാണ് സതീശന്റെ നാവായിട്ട് പരുത്തിക്കുരു മാറുന്നു എന്നുള്ള സംശയം ഇന്ന് ആവർത്തിച്ച് സുരേന്ദ്രനും ചോദിക്കുമ്പോൾ അത് ഈ സമൂഹത്തിന്റെ മുന്നിലെ ഒരു വലിയ സംശയമായി തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് വീണ്ടും വീണ്ടും ആ അവതാരത്തെ ഓർമ്മിപ്പിക്കുകയാണ്.